കണ്ടോ, ഇങ്ങനെയാണ് കണ്ടോ, സിമ്പിളായിട്ടാണ് കട്ടായി പോകുന്നത് കണ്ടോ. എത്ര എത്ര രീതിയിലാണ് കട്ടാവുന്നതാണ്. ഇങ്ങനെ കറക്കുക അല്ലേ, സ്റ്റാർട്ടായി കഴിഞ്ഞു. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കുന്നിക്കോടിനടുത്ത് വിളക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറക് കീറുന്ന ഒരു വെറൈറ്റി മെഷീൻ പരിചയപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ വെറൈറ്റി മെഷീൻ എന്ന് പറയാൻ കാരണം നമ്മൾ വിറക് കീറുന്ന ഒരു മെഷീൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ മെഷീനുകൾ പിന്നെ ഇറങ്ങുന്നത് കണ്ടു. അപ്പം ഇതൊരു ചേട്ടൻ നിർമ്മിച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു മോഡൽ മാത്രമേ കാണുകയുള്ളൂ, വേറെ കാണാൻ ഒരു സാധ്യതയില്ല. അതുപോലെ നമുക്ക് കരണ്ടിലും ഡീസലിലും വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
അപ്പോൾ ഈ ഒരു ചേട്ടനാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് നൗഷാദ്.
നൗഷാദ്. Okay okay. ഇവിടെ വിളക്കുടി തന്നെയാണോ സ്ഥലം?
വിളക്കുടിയാണ് എൻ്റെ സ്ഥാപനം. വിളക്കുടി ഹിബ എഞ്ചിനീയറിംഗ്, വിളക്കുടി പഞ്ചായത്ത് ഓഫീസിന് അടുത്തായിട്ടാണ്, ആ സമയത്താണ്.
സമീപത്താണ്. Okay okay. അപ്പം ചേട്ടനാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ചേട്ടനെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ ചേട്ടാ, ഇത് ഏകദേശം എത്ര ദിവസം പിടിച്ചാണോ ഒന്ന് പണിഞ്ഞെടുക്കാൻ വേണ്ടി?
ഇത് നമ്മൾ ഒറ്റ ട്രിപ്പായിട്ട് പെട്ടെന്ന് അങ്ങ് പണി തീർത്തത് അല്ല.
പണിഞ്ഞല്ല, പെതുക്കെ സാവധാനം.
നമ്മൾ വർക്ക്ഷോപ്പിൽ പണി നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സമയം കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ പണിതാണ്.
ആ ഹാ ഹാ
അതുപോലെ അതിൻ്റെ സാധനങ്ങൾ പിന്നെ ക്രോഡീകരിച്ച് വന്ന് പല സമയത്ത് പലയിടത്തു നിന്നായിട്ട് നമ്മൾ കണ്ടെത്തി കൊണ്ടുവന്നതാണ്, ചെയ്തതാണ്.
ചെയ്തതാണ്. ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു മെഷീൻ നമുക്ക് നേരത്തെ ഉണ്ടെങ്കിൽ ആ ഒരു മെഷീൻ്റെ സാധനങ്ങൾ നോക്കി വാങ്ങിച്ചാൽ മതി.
ആ, നോക്കിയാൽ മതി.
പക്ഷേ ഇത് ഇങ്ങനൊരു മെഷീൻ ഇല്ലല്ലോ, ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതായതുകൊണ്ട് ഇതിൻ്റെ ഓരോ സാധനം കണ്ടുപിടിക്കണമായിരിക്കും അല്ലേ?
ഇല്ല, ആ, കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കണം.
അപ്പം പലതും വെച്ച് നോക്കിയിട്ടൊക്കെ ആയിരിക്കുമല്ലോ മനസ്സിലാവുന്നത് അല്ലേ? അങ്ങനെ ആയിരിക്കുമല്ലോ
അങ്ങനെയാണ് ഓരോ സാധനങ്ങളും കണ്ടെത്തി വെച്ച് നോക്കി അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്തത്. ആ ഹാ ഹാ. ഇപ്പം നമുക്ക് നിലവിൽ എങ്ങനെയാണ്, മണിക്കൂറിനാണോ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു മണിക്കൂർ ഇത്ര രൂപ അങ്ങനെ ചാർജ് വരുന്നത് അല്ലേ?
ആ, ഇതിപ്പം മണിക്കൂറിനാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ചേട്ടന് ചെയ്ത് കൊടുക്കാമല്ലോ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഐഡിയ ഓക്കെ ആയി.
ആ, ചെയ്ത് കൊടുക്കാം.
അപ്പം
ഇതിപ്പം നമ്മുടെ ഏറത്തുള്ള ഉസ്താദിന് വേണ്ടിയിട്ട് ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ഉസ്താദ് പിന്നെ അതിൻ്റെ എഞ്ചിനും സാധനങ്ങളും എല്ലാം ഉസ്താദ് തന്നെ ക്രോഡീകരിച്ച് കൊണ്ടുവന്ന് നമ്മളുകൂടി ചേർന്ന് നമ്മുടെ സ്ഥാപനത്തിൽ അത് പരിപൂർണമായിട്ട് പണിതെടുത്തതാണ്, ചെയ്തെടുത്തതാണ്.
അതെ അതെ കൊണ്ടുവന്നതാ. ആ ഹാ ഹാ ചെയ്തതാ അല്ലേ? ഉസ്താദ് ഇവിടെ ഉണ്ട്.
ആ, അതുകൊണ്ട് ആ,
ഉസ്താദിനെ കൊണ്ട് വരാൻ, വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇതെങ്ങനെ, ഏതിൻ്റെ എഞ്ചിനാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്? ഒന്ന് കാണിക്കാനാണെങ്കിൽ വാ ഇങ്ങോട്ട്.
ഇത് മിത്സുബിഷിയുടെ 12 HP-യുടെ എഞ്ചിനാണ്.
12 HP-യുടെ എഞ്ചിനാ അല്ലേ?
12 HP-യുടെ എഞ്ചിനാണ്.
ആ ഹാ ഇപ്പോൾ ഡീസലിലാണ് വർക്ക് ചെയ്യുന്നത്.
ഡീസലിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കറണ്ടിൽ വർക്ക് ചെയ്യും. 5 HP single phase മോട്ടറുണ്ട്.
Okay okay. Motor അതിനുള്ളിലായിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കറക്റ്റ്
അതിനുള്ളിലാണ്. ഇപ്പം നമുക്ക് കറണ്ട് ഉള്ളിടത്ത് പോയി കഴിഞ്ഞാൽ കറണ്ടിൽ കയറാം. കറണ്ടിൽ നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് KSEBയുടെ സാങ്ഷൻ എടുക്കണം.
സാങ്ഷൻ എടുക്കണം. അപ്പോൾ എല്ലാ വീട്ടിലും നമുക്ക് ഇത് വർക്ക് ചെയ്യും, പക്ഷേ sanction എടുക്കണം അല്ലേ?
കാരണം 5 HP single phase മോട്ടറാണല്ലോ.
ആ
അപ്പോൾ അത് KSEBയുടെ സാങ്ഷൻ എടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ കയറാൻ പറ്റൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഹാ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത് കീറണമെങ്കിലും കറണ്ടിൽ ഉപയോഗിക്കണമെങ്കിലും ഒരു പെർമിഷൻ എടുക്കേണ്ട കാര്യമുള്ളൂ അല്ലേ?
ഒരു പെർമിഷൻ എടുക്കണം,
അത്രേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ ഈ ജാക്കി JCBയാണെന്ന് തോന്നുന്നല്ലേ?
അത്രേ വരുന്നുള്ളൂ. ആ, JCBയുടെ ആണ് ഇത്.
ആ ഓ അത് ശരി.
10 ടണ്ണിൻ്റെ ജാക്കിയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ പിന്നെ വിറകിന്
എല്ലാം ഹെവി സാധനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി മെഷീനാണ്.
വിറക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ജാക്കി അറിയത്ത് പോലും ഇല്ലല്ലേ?
അറിയത്തില്ല. ഹെവി മെഷീൻ എത്ര വലിയ സാധനമാണെന്നുണ്ടെങ്കിലും കയറിപ്പോവും.
നൈസായിട്ട് കയറി പോകും. ആ ഇത്രയും ടണ്ണ് കപ്പാസിറ്റി ഉണ്ടല്ലോ.
പിന്നെ
ഇതാണ് നമ്മുടെ ഒരു കട്ടിങ് സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? അപ്പം അതിൻ്റെ ഒരു കോടാലിയാ അല്ലേ?
ആ കട്ടിങ് സെക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ആ, കോടാലിയാണ് ഇത്. 2.5 അടി നീളമുള്ള പീസ് വരെ നമുക്ക് വെച്ച് കട്ട് ചെയ്യാം.
വെച്ച് കട്ട് ചെയ്യാം.
അതിന് 2.5, 2.75 വരെ
2.75, 2.75,
2.75 അടി വരെ
കട്ട് ചെയ്യാം.
3 അടിക്ക് 2 ഇഞ്ച് കുറവ്.
അത് കട്ടായി കട്ടായി കിട്ടും.
കട്ടായി കട്ടായി പോയിക്കോളൂ.
ആഹാ. നമ്മൾ കട്ടാവുന്ന കണ്ടല്ലോ. ഇത്രയും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണക്ക് വെരി സിമ്പിളായിട്ടാണ് ഇത് കട്ടായി പോകുന്നത്.
ആ
അതിൻ്റെ ലോഡിംഗ് ഒന്നും ഇത് അറിയുന്നത് പോലില്ല.
ആ ഇല്ല,
പക്ഷേ നമ്മൾ നേരത്തെ കണ്ടുള്ള മെഷീനെല്ലാം മുകളിൽ നിന്നൊരു കോടാലിയാണ് വരുന്നത്.
ആ മുകളിൽ നിന്ന് കുത്തി കീറുന്നതാണ്. അതിൻ്റെ കോടാലി എന്ന് പറഞ്ഞാൽ ചെറുതാണ്, 4 ഇഞ്ച് വീതേ ഉള്ളൂ.
അതെ അതെ. ഓ ആ അതെ അതെ. ഇത് വലിയ കോടാലിയാണ്.
ഇതിൻ്റെ കോടാലിയുടെ ഹൈറ്റ് തന്നെ ഉണ്ട്.
അത്രയും കണ്ടില്ലേ, അത്രയും.
ആ, 15 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാതെ ഇത് നാലായിട്ട് കീറാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട് ഇതിനകത്ത്.
ആ
16 മുതൽ 20
അതെ അല്ലേ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് മുമ്പോട്ടാക്കുമ്പോൾ ജാക്കി മുന്നോട്ട് വരും അല്ലേ?
കൺട്രോളിങ് മുന്നോട്ട് വരും.
പുറകിലോട്ടാക്കുമ്പോൾ ജാക്കി പുറകിലേക്ക് പോകും. ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാവോ? നമുക്ക് സ്റ്റാർട്ട് ആവുന്നതൊന്ന് കാണാം.
സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം.
അതുപോലെ ഈ ഒരു മെഷീൻ ഇറങ്ങിയിട്ട് 2 ദിവസം മാത്രമാണ് ആകുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് അപ്ഡേഷനുകൾ ഇവർക്ക് ചെയ്യാനുണ്ട്. കാരണം ഓരോ ദിവസം കഴിയുമ്പോഴാണല്ലോ ഓരോരോ ഐഡിയകൾ കിട്ടുന്നത്. ആ ഉസ്താദ് മുന്നിലോട്ട് വരത്തില്ല.
കാര്യം പറഞ്ഞു, അല്ല പറഞ്ഞു, ഒരു ഐഡിയ പറഞ്ഞുതരാം.
ആ ഇത്രയും ഒരു മെഷീൻ എന്താണ് നല്ലൊരു വെയിറ്റ് കാണും. അപ്പോൾ ഇത്രയും വലിയൊരു മെഷീൻ നമുക്ക് ഒരിടത്ത് നിർത്തി കറക്കി തിരിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ജാക്കി വരെ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
അടിയിൽ കൊടുത്തിട്ടുണ്ടോ?
അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നതൊന്ന് കാണാം. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സ്റ്റാർട്ടായിക്കോ. സ്റ്റാർട്ടാകുന്ന ജസ്റ്റ് ഒന്ന് കാണാം.
ഉയർത്തി ഉയർത്തി
ആക്സിലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടോ? അത്
ക്ലച്ച് പിടിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ കറക്കുക അല്ലേ? സ്റ്റാർട്ടായി കഴിഞ്ഞു. ആ അപ്പോൾ സ്റ്റാർട്ടായി. ഇത്രയാണ് ഇതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ അവർ കട്ട് ചെയ്യുവാണ്. ഇവിടോട്ട് നിന്ന് നോക്കാം. ആണ് ഇതിൻ്റെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ് കണ്ടോ, സിമ്പിളായിട്ടാണ് കട്ടായി പോകുന്നത്. കണ്ടോ എത്ര രീതിയിലാണ് കട്ടാവുന്നത്.
ഞാൻ പറഞ്ഞത്
വളരെ സിമ്പിളായിട്ട് അനായാസം അവർക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് 2 കോടാലികൾ അവർ വെച്ചിരിക്കുക. അതായത് മുകളിലൊരു കോടാലി, താഴെ ഒരു കോടാലി. അപ്പോൾ ഈ ഒരു മുകളിലെ കോടാലിയുടെ കൂടെ ഇത് പുതിയതായിട്ട് അവർ സെറ്റ് ചെയ്ത് കയറ്റിയതാണ്. അപ്പോൾ കണ്ടില്ലേ, അത് ഇത്രയും സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ അരിഞ്ഞു വരും. ഭയങ്കര എളുപ്പമാണ്. നമുക്ക് വലിയൊരു തടി കട്ട് ചെയ്യുന്നേ കൂടെ കാണാം.
ആ ആ ആ അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കോടാലി വരുന്നത്. കോടാലി നമുക്കിങ്ങനെ ഇളക്കി എടുക്കാനൊക്കെ പറ്റും കണ്ടോ. ഇടയ്ക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യാനും അതിൻ്റെ ഇടയ്ക്ക് പൊടിയൊക്കെ കയറുമ്പോൾ അതിനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. ഈ ഒരു വണ്ടിയിലാണ് അവരിത് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ നമ്മുടെ സ്ഥലം ഇപ്പോൾ എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണക്ക് വണ്ടിയിലുണ്ട്, അത് കയറ്റാനുള്ള സൗകര്യമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സാധനം കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പിന്നെ മെഷീനെ പറ്റി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മെഷീനാണ്. പക്ഷേ അതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു മെഷീനെ കുറ്റം പറയുകയല്ല, മറ്റേ ഒരു മെഷീനും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിൽ അതിൻ്റെ ഒരു ഇരട്ടി ജോലി നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം വലിയ കോടാലി ആയതുകൊണ്ട് ഇത്രയും പവർ ഉള്ളതുകൊണ്ടും നമുക്കതിൽ ഇത്രയും പീസ് തടി കയറ്റി വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തന്നിട്ട് ഇതൊരു ഉസ്താദാണ് ഇത് നടത്തുന്നത്. ഇപ്പോൾ ഈ ഒരു സംരംഭം അദ്ദേഹം കൊറോണയ്ക്ക് ശേഷം തുടങ്ങിയതാണ്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എങ്കിലും പല ഷോട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം, അവരെ കോൺടാക്ട് ചെയ്യുക. രണ്ട് മെഷീന് രണ്ട് രീതികളായിരിക്കാം കണ്ടിട്ട്. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം അത് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഞാൻ നമ്പർ കൊടുത്തേക്കാം, അതിൽ വിളിച്ച് ചോദിക്കുക. ഈ മെഷീൻ ഉണ്ടാക്കണമെങ്കിലും അദ്ദേഹത്തെ വിളിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തു തരും. ചിലപ്പോൾ ഈ മെഷീൻ നിങ്ങൾക്കും വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് കണക്ക് പല സ്ഥലങ്ങളിൽ പോയി ജോലിയൊക്കെ ചെയ്ത് പുതിയൊരു സംരംഭം തുടങ്ങാൻ പറ്റിയാലോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.